ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മൾ ചാനലൊക്കെ തുടങ്ങിയിട്ട് ഒരു വർഷമൊക്കെ ആവാനായി, ഇതുവരെയും വാച്ച് അവറായിട്ടില്ല കേട്ടോ. പിന്നെ വലിയ ചാനലൊന്നുമല്ല, വെച്ച് കുഞ്ഞു ചാനലാണ്. വ്യൂസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. എങ്കിലും സബ്സ്ക്രൈബ് ഇങ്ങനെ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോക്ക് കമൻറ്റ് ഇടുന്ന നമ്മളെ താത്തമാരും ചേച്ചിമാരും പിന്നെ എൻ്റെ ഫ്രണ്ട്സുകളും എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ആ കമൻറ്റിൻ്റെ കൂടെ ഒരു ലൈക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളൊക്കെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെയൊക്കെ പോലത്തെ വീഡിയോസൊക്കെ മുന്നോട്ട് പോകുള്ളൂ. ലൈക്കിൻ്റെ കൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഷെയർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഷെയറും ചെയ്യാം. വലിയ കുക്കിങ്ങും കാര്യങ്ങളോ ഒന്നുമല്ല, ചെറിയ ചെറിയ ഉടായ്പ വീഡിയോസൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ കുക്കിങ്ങൊന്നും എടുക്കാനൊന്നും നമ്മളെ വീട്ടിലങ്ങനെ വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, എന്നും ഡെയിലി കാണുന്ന ഓരോ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം എൻ്റെ നിയമോളും ഡിയമോളും തുടങ്ങിയ ഈ ഒരു കുഞ്ഞു ചാനൽ ഇത്രത്തോളം എത്തിയിട്ടുണ്ട്. കുറേ തവണ വിചാരിക്കും മതി ചാനലൊക്കെ എന്ന് കേട്ടോ. അതുകൊണ്ടൊന്നും ഒന്നും കിട്ടണമെന്നില്ല. പിന്നെ ഞമ്മക്ക് വലിയ ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്ക് കുറേ ചേച്ചിമാരൊക്കെ കമൻറ്റ് ഇട്ടിരുന്നു, പഠിച്ചൂടെ, പഠിക്കാൻ പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ആഗ്രഹമൊക്കെ പറഞ്ഞപ്പോൾ പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ മക്കൾസ് ഒരു ആറ് വർഷമായിട്ട് ഇക്കട കൂടെയാണ്. അപ്പോൾ അവർ ഇടയ്ക്ക് എന്നെ കാണാൻ അങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ പിന്നെ അവരെ വരുന്ന ടൈമിൽ നമ്മൾ പഠിക്കണം പോണതും ജോലിക്ക് പോകണതും നടക്കില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. മക്കൾ തുടങ്ങിയത്, പിന്നെ വീഡിയോ ഒക്കെ ഞാനും ഇടൽ തുടങ്ങിയത് കേട്ടോ. ഇൻഷാ അള്ളാ അവരൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം പഠിക്കാനും ജോലിക്കൊക്കെ പോവാൻ. അതിൻ്റെ മുന്നേ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് കുഞ്ഞൊരു വീട്. വീടും എൻ്റെ മക്കൾസും എൻ്റെ ചെടികളും പൂക്കളും പിന്നെ കോഴികളും പക്ഷികളും പറവകളും ഒക്കെ ആയിട്ട് ഒരു കുഞ്ഞു സ്വർഗം പോലത്തെ ഒരു കുഞ്ഞു വീട് വെക്കണം എന്നുള്ളത്. വീട് വെക്കലൊന്നും ഉണ്ടാവില്ല, അതിനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് അള്ളാഹു അലം. എങ്കിലും നമുക്ക് സ്വപ്നം കാണാമല്ലോ കുഞ്ഞൊരു വീട്. അപ്പം മക്കളെ പഠിപ്പിച്ച് വലുതാക്കി അവരെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണം.
അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ വീട്ടിലായാലും ഉപ്പായും ഉമ്മായും ആങ്ങളാരും അവരെ വൈഫും പിന്നെ മക്കൾസും അടുത്ത വീട്ടിലെ ചേച്ചിമാരും അയൽവാസിക്കാരും ഇക്കാൻ്റെ വീട്ടുകാരും പിന്നെ അവിടുത്തെ അയൽവാസിക്കാരും ചേച്ചിമാരും ഫാമിലിയും എല്ലാവരും ഒരുപാട് ഒരുപാട് സപ്പോർട്ടാണ് കേട്ടോ. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ബലം. ചെറിയൊരു പിണക്കും പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയ കാരണം സ്വന്തം വീട്ടിലാണെങ്കിലും ഞമ്മക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ഒന്ന് വീണ് കഴിഞ്ഞാൽ താങ്ങി പിടിക്കാൻ നമുക്ക് ആരെങ്കിലും ഉണ്ടാവുമോ എന്നൊരു ചെറിയ ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവില്ലേ, പല പല ടെൻഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ജീവിതങ്ങൾ. ഒരു ഉമ്മ ആയാൽ ഒരുപാട് കടമകളുണ്ട്. ആ കടമകളൊക്കെ ചെയ്തെടുക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ എന്നെ കാണിക്കാറൊന്നുമില്ല, നമ്മൾ വീഡിയോയിൽ ഓരോ പണീൻ്റെ തിരക്കിലൊക്കെ വീഡിയോ എടുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റ് ഇട്ട എൻ്റെ ഒരു ഫാമിലിത്തെ അഫ്സത്തുണ്ട്, നുസ്രത്തുണ്ട്, അവരൊക്കെ കണ്ടിട്ട് കുറേ നാളായിക്കണം ഇൻഷാ അള്ളാ. ഒരു ഹായ് കേട്ടോ. അവരെന്നും ഒരു ഹായ് വിടാറുണ്ട് കമൻറ്റിന് താഴെ. പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ സനുവും സാജും തസ്ലിയും പിന്നെ സാജിദയും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ നമുക്ക് കാലത്തുനിന്ന് ഓട്ടപ്പാട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓട്ടപ്പാത നന്നായിട്ട് ഓട്ടട പോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഓട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാ ഓട്ടടൊക്കെ ചുട്ടതിന് ശേഷം നമുക്കതിലേക്ക് എന്തെങ്കിലും കറി വേണമല്ലോ. അപ്പോൾ ഞാൻ തക്കാളി കൂട്ടാനായിട്ട് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമുക്ക് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വലിയൊരു മുട്ടി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കത്തി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് പോയിട്ട് മുറ്റൊക്കെ അടിച്ചിട്ട് വരെ. അപ്പോൾ ചോറിനവിടെ വെള്ളം തിളക്കും ചെയ്യും. നമ്മളെ മുറ്റടിക്കലും കഴിഞ്ഞു. അങ്ങനെ ചോറൊക്കെ വെച്ചു. അതാ ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ഊറ്റിയെടുക്കാറാട്ടോ, ഞങ്ങൾ വാർക്കൽ നമുക്കറിയില്ല. അപ്പോൾ മീൻ കിട്ടിയിരിക്കുന്നത് മാന്തളായിരുന്നു. അപ്പോൾ മാന്തൾ എന്താ കറി വെക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇട്ടാൽ ലോങ് ആവണ്ടെന്ന് കരുതിയിട്ടാണേ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. തക്കാളിയും പച്ചമുളകും മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ടെടുത്തതിന് ശേഷം ഒരു തുള്ളിയ മതി മാന്തൾ വേവാൻ എന്നിട്ട് എല്ലാവരും പറയുക. അപ്പോൾ ഇതാ മാന്തൾ ഇട്ട് കൊടുത്തു, റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മളെ കറി. പിന്നെ കുറച്ച് മാന്തൾ ഇതാ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അടുപ്പത്ത് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കിയാലേ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് കഴിയും. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കാമല്ലോ. പിന്നെ നമ്മളെ കുറച്ച് പാത്രങ്ങൾ, ചായപാത്രമൊക്കെ ഉണ്ടായിരുന്നു, പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് കഴുകിയെടുത്തു കേട്ടോ. വെണ്ണകളൊക്കെ ഇട്ടിട്ട് കഴുകിയാൽ നല്ല വൃത്തിയാവും. അത് കഴിഞ്ഞിട്ട് അടുത്ത ഡ്യൂട്ടി വെള്ളം കൊണ്ടുവന്ന കേട്ടോ. ഈ ഒരു പറഞ്ഞ ടൈം കൊണ്ട് വെള്ളമൊന്നും കൊണ്ടുവന്നിട്ടില്ല. അർബാനായിട്ടൊക്കെ പോയി കുറച്ച് ലോങ്ങാണ്, അടുത്ത വീട്ടിൽ പോയിട്ട് വേണം കൊണ്ടുവരാൻ. ആയിട്ട് പോയിട്ട് ഒരു മൂന്നാല് തവണ വെള്ളമൊക്കെ കൊടുന്നു. അപ്പം നമ്മളെ കിണറ്റിൽ നിറയെ വെള്ളമൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ കുടിക്കാറില്ല കേട്ടോ. അടുത്ത പരിപാടി ഒരു പുതപ്പ് വൃത്തിയാക്കാന്നുണ്ടായിരുന്നു. ഞങ്ങളെ വീട്ടിലൊരു പത്ത് കിലോ വെക്കുന്ന ഒരു ചെമ്പുണ്ട്. അതിൽ സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മളെ പുതപ്പിനാണ്ടിട്ടിട്ട് ബ്ലാങ്കറ്റ് ഇട്ടിട്ട് നമ്മളെ എല്ലാ ദേഷ്യവും എല്ലാം ആ ഒരു പുതപ്പിനാണ്ട് ചവിട്ടി തീർക്കട്ടോ. ഞങ്ങളെ വീട്ടിൽ വാഷിംഗ് മെഷീനൊന്നും ഇല്ല. അപ്പോൾ അത് കിണറ്റിലെ വെള്ളം കണ്ടില്ലേ, ചില പൊട്ടിയടിച്ച പെണ്ണുങ്ങളെ പോലെ. വേനൽക്കാലത്ത് നല്ല കലക്ക് വെള്ളം, മഞ്ഞ വെള്ളം. വർഷക്കാലത്ത് അതിനായിട്ട് നല്ല തെളിവുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ പുതപ്പിനെ അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ചവിട്ടി കുത്തി എല്ലാ ചളിയും കളഞ്ഞതിന് ശേഷം ഇതാ അയലുമണ്ട് തോരട്ടിട്ടുണ്ടേ. ഇനി അവനെ അവിടെ കിടന്നിട്ട് ഉണങ്ങിക്കോളും. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല വെയിലായിരുന്നു കേട്ടോ. വൈകിട്ടാകുമ്പോൾ ഒരു മഴച്ചാറലൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുടക്കാൻ നിന്നു കേട്ടോ. തുടപ്പൊക്കെ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ചവിട്ടിയൊക്കെ മാറ്റി എല്ലാം കഴിഞ്ഞിട്ട് ചോറൊക്കെ തിന്നു. വൈകിട്ട് നമ്മളിതാ ചേച്ചീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴിച്ചക്കനും കോഴിപ്പെണ്ണും ഭയങ്കര കത്തിയടി. അവൻ അവളെ അവൻ്റെ ഭാഗത്ത് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകണുണ്ടപ്പോൾ അതൊരു കൗതുകം തോന്നിട്ടോ. കോഴികൾ ചേക്കോഴികൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. അവരൊന്നും തിന്നില്ല, പിടക്കോഴികൾക്കൊക്കെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ചേച്ചീൻ്റെ മോളിതാ ഒരു ചെമ്പരത്തി ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു, അതും കുടിച്ചു. വീട്ടിൽ വൈകിട്ട് വന്നു. നമ്മളെ അയലുമത്തെ പുതപ്പൊക്കെ എടുത്ത് മടക്കിയെടുത്തു. ഇവനില്ലാതെ എനിക്ക് യാതൊരു ഉറക്കമില്ല കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ മക്കൾസിനോട് പറയും, ഉമ്മച്ചിക്ക് തനിച്ചാവണ നല്ലതെന്ന്. എപ്പോഴും ഞാൻ തനിച്ചാവും. കാരണം ആ ഒരു പുതപ്പും കൂട്ടിയിട്ട് ഒറ്റയ്ക്ക് ഒരു കിടത്തം. നാളെ മരിച്ചാലും ഞാൻ തനിച്ചാവുമല്ലോ എന്നുള്ള പേടിയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ.
തങ്ങളി വിരന്നവരെ തങ്കർ മലാമുത്തൊളിഫൽ.
എൻ്റെ ചാച്ചിമാരൊരു പാട്ടൊക്കെ കേട്ടോ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.
തങ്കശി തങ്കശോഭത്ത് ഇസ്ലാം തന്ന ഹബീബ് തന്ന
തങ്ങളി വിരന്നവരെ തങ്കർ മലാമുത്തൊളിഫൽ.
തങ്കശി തങ്കശോഭത്ത് ഇസ്ലാം തന്ന ഹബീബ്.